പയ്യന്നൂർ കല്ലറയ്ക്കൽസ് ജ്വല്ലറി 25 വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി ഗോൾഡ് എക്സിബിഷന് തുടക്കമായി. കുറഞ്ഞ പണിക്കൂലിയിലാണ് ആഭരണങ്ങൾ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് 25 വർഷവും ഇതേപോലെ ഗംഭീരമായി ആഘോഷിക്കുന്നത്. ഇവിടെ മുദ്രാവാക്യം തന്നെ അറിയാം, പണിക്കൂലി നിങ്ങൾക്ക് തീരുമാനിക്കാം. സാധാരണ പണിക്കൂലി ഇത്രയാണ് എന്ന് പറഞ്ഞ പകരം അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
പയ്യന്നൂർ സ്ഥാപിതമായിട്ട് 25 വർഷം തികയുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിപ്പെട്ടു വരുന്നു.
പയ്യന്നൂരിൽ കാൽനൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവും ജനങ്ങൾ നൽകിയ അളവറ്റ സ്നേഹവും വിശ്വാസവും നിറഞ്ഞ പിന്തുണയുമായി മുന്നേറുന്ന കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ഷോറൂമായ കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് അതിന്റെ വിജയകരമായ യാത്രയിൽ 25 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ സുവർണ നേട്ടം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നവംബർ 20 മുതൽ ഡിസംബർ 15 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ ദിനങ്ങളിൽ പയ്യന്നൂർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ എക്സിബിഷന് തുടക്കം കുറിച്ചു. പുതുതലമുറയുടെ ഹരമായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും ആന്റിക് കളക്ഷനുകളുടെ അമൂല്യ ശേഖരങ്ങളും കല്ലറക്കൽസിന്റെ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നേരിട്ട് ഉപഭോക്താക്കൾക്ക് നൽകും. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ പയ്യന്നൂർ ഷോറൂമിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. Network news, Payyanur.
കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഈ 25th anniversary Kallarackals gold
എന്ന നിലയിലുള്ള സേവനങ്ങളാണ്.